A plus ട്യൂബിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു എപ്പിസോഡാണ്. ഈ ചാനലിൽ വളരെ കൂടുതലായി ഉൾപ്പെടുത്തിയിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിയമങ്ങളും അതുപോലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമങ്ങളുമൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളായി എടുത്തുകൊണ്ട്, കാരണം ഇതറിയാൻ കൂടുതൽ ആളുകൾക്ക് താല്പര്യം ഉണ്ട് എന്നുള്ളത് കൊണ്ടും മാത്രമല്ല ശരിയായ അവബോധം ഈ വിഷയങ്ങളെ സംബന്ധിച്ച് പലർക്കും ഇല്ല എന്നുള്ളത് കൊണ്ടും ആ വിഷയങ്ങളെ അധികരിച്ചിട്ടുള്ള ഒട്ടേറെ എപ്പിസോഡുകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കെട്ടിട നിർമ്മാണത്തെക്കുറിച്ചാണെങ്കിൽ ബിൽഡിംഗ് റൂൾസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ പോയാൽ ആ എപ്പിസോഡുകൾ മുഴുവൻ നിങ്ങൾക്ക് അറിയാൻ കഴിയും. പല സംശയങ്ങളും ദൂരീകരിക്കാനും കഴിയും. അതുപോലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഭൂമിയുടെ തരംമാറ്റം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മുടെ സംസ്ഥാനത്ത്, അതറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്ലേ ലിസ്റ്റിലെ data Bank എന്ന് പറയുന്ന ഭാഗത്തേക്ക് പോയാൽ നിരവധി എപ്പിസോഡുകളുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾ തീരുകയും ചെയ്യും. ഇതൊന്നും കാണാതെയാണ് പലരും സംശയം ചോദിക്കുന്നത്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു എപ്പിസോഡ് എന്ന് പറയുന്നത് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട് ഭൂമി തരം മാറ്റുന്നതിന് നമ്മൾ കൊടുക്കുന്ന ഒരു ഫോറം എങ്ങനെ നിങ്ങൾ പൂരിപ്പിക്കണം, അതിനകത്ത് വില്ലേജ് ഓഫീസറുടെ ഏതെല്ലാം റിപ്പോർട്ടുകളാണ് പ്രാധാന്യമർഹിക്കുന്നത് എന്ന് കാണിക്കുന്ന വിവരമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുകയാണെങ്കിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായ വിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്കിപ്പ് ചെയ്യരുത് എന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. കാരണം ഇടയ്ക്ക് നിങ്ങൾ മാറിപ്പോകുന്ന ഭാഗത്തായിരിക്കും കൂടുതലായും നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളത് കൊണ്ടാണ് സ്കിപ്പ് ചെയ്യരുത് എന്ന് പറയുന്നത്. ഇന്ന് പറയുന്നത് ഫോറം നമ്പർ 7-നെ കുറിച്ചാണ്. മുൻപ് ഫോറം നമ്പർ 6-നെ കുറിച്ച് ഇതുപോലെ വിശദമായി ചെയ്തിരുന്നു. അത് ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതും 25 സെന്റിന് താഴെ വരെ ഉള്ളതുമായ ഭൂമി എങ്ങനെ, അല്ലെങ്കിൽ കൃഷിഭൂമി എങ്ങനെ നമ്മൾ പരിവർത്തനപ്പെടുത്തും, അതായത് അത് എങ്ങനെ ഭൂമി തരം മാറ്റും എന്നത് സംബന്ധിച്ചാണ് ഫോറം നമ്പർ 6-ൽ നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞിരുന്നു. അതറിയാൻ ആഗ്രഹിക്കുന്നവർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡേറ്റാ ബാങ്കിലേക്ക് പോവുക, സോറി പ്ലേലിസ്റ്റിലേക്ക് പോവുക. അതിലെ data Bank എന്ന് പറയുന്ന ഭാഗത്ത് പോയാൽ കാണാൻ കഴിയും. ഈ നമ്പർ 6ഉം 7ഉം വളരെ പ്രധാനപ്പെട്ടവയാണ്. വിജ്ഞാപനം ചെയ്യപ്പെടാത്ത, അതായത് ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത ഭൂമിയെ നമുക്ക് തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ രണ്ട് ഫോറങ്ങളും ഉള്ളത്. ആദ്യത്തെ ഫോറം 6 എന്ന് പറയുന്നത് 25 സെന്റ് വരെയുള്ള ഭൂമി പരിവർത്തനപ്പെടുത്തുന്നതിന് വേണ്ടി, തരം മാറ്റുന്നതിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന അപേക്ഷയാണ്. ഓർക്കണം, ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്തതാണ്.
അതുപോലെ ഫോറം നമ്പർ 7 എന്ന് പറയുന്നത് 25 സെൻറ്റ്, അതായത് 20.236 അതിൽ കൂടുതലോ ഉള്ള ഭൂമി നമുക്ക് തരം മാറ്റുന്നതിന് വേണ്ടി കൊടുക്കുന്നതാണ്. ഇതും ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്തതാണ്. അതിൻ്റെ സ്വഭാവ വ്യതിയാനം, വ്യതിയാനം എന്ന് പറഞ്ഞാൽ ഭൂമി പരിവർത്തനപ്പെടുത്തുക, തരം മാറ്റുക എന്ന് തന്നെയാണ്. ഈ ഫോറത്തിൽ നമുക്ക് പൂരിപ്പിക്കേണ്ട കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ചെയ്യാനുള്ളതാണ്. ഇതിൽ പിശക് വന്നാൽ പല കാര്യങ്ങൾക്കും പലർക്കും വളരെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി വേണം നിങ്ങൾ ഈ ഫോറം ഫില്ല് ചെയ്യാനുള്ളത്. ആദ്യം നിങ്ങൾ പൂരിപ്പിക്കാനുള്ളത് നിങ്ങളുടെ പേര്, നിങ്ങളുടെ മേൽവിലാസം, നിങ്ങളുടെ മൊബൈൽ നമ്പർ. ഇതിലൊന്നും തന്നെ തെറ്റ് വരരുത് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. കാരണം ഈ മൊബൈൽ നമ്പർ വഴിയൊക്കെ അവർ നിങ്ങളുടെ പ്രോസസ്സിനെ സംബന്ധിച്ച് സംശയം ഉണ്ടെങ്കിൽ നിങ്ങളെ വിളിച്ച് ബന്ധപ്പെടുന്നവയാണ്. ഇനി പിന്നെ അടുത്തതായിട്ട് നിങ്ങൾ കൊടുക്കാനുള്ള നിങ്ങളുടെ ഭൂമിയുടെ വിശദ വിവരം. നിങ്ങൾ ഇപ്പോൾ ഈ ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൊടുത്തിട്ടുള്ള ഉദ്ദേശിക്കുന്ന ആ ഭൂമിയുടെ വിശദ വിവരങ്ങൾ, ഭൂമിയുടെ ജില്ല, ഏത് ജില്ലയിൽ പെടുന്നു, ഏത് താലൂക്കിൽ പെടുന്നു, ഏത് വില്ലേജിൽ പെടുന്നു, ഏതാണ് ബ്ലോക്ക് നമ്പർ, ഏതാണ് survey നമ്പർ, ഏതാണ് സബ് ഡിവിഷൻ നമ്പർ എന്നിവയും ടോട്ടൽ ഏരിയയിലും നിങ്ങൾ കാണിക്കണം. അതുപോലെ ഭൂമിയുടെ വ്യതിയാനം വരുത്തുന്ന ആകെ ഈ ഏരിയ എത്രയാണ്. നിങ്ങൾക്ക് കൈവശം കുറേ ഭൂമിയുണ്ട്, അതെല്ലാം നിങ്ങൾ ഒരു പക്ഷേ ഇങ്ങനെ പരിവർത്തനപ്പെടുത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ അക്കാര്യം എത്രയാണോ നിങ്ങൾ പരിവർത്തനപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഏരിയ, വിസ്തീർണം എത്രയെന്ന് കാണിക്കണം. തണ്ടപ്പേർ എന്നിവയും നിങ്ങൾ ഈ കൂട്ടത്തിൽ കാണിക്കാനുണ്ട്. അത് ഭൂമിയുടെ വിശദ വിവരം സംബന്ധിച്ച ഭാഗങ്ങളിലാണ് ഇതെല്ലാം നിങ്ങൾ ചേർക്കാനുള്ളത്. കൃത്യമായും ഓർക്കുക, ഇവിടെ ഒന്നും തെറ്റ് വരുത്തരുത്. തണ്ടപ്പേരായാലും survey നമ്പറായാലും. കാരണം പിന്നീട് ഉത്തരവ് അനുകൂലമായി വരുമ്പോൾ survey നമ്പർ തെറ്റി എന്ന കാരണത്താൽ നമുക്ക് പലപ്പോഴും പല ബുദ്ധിമുട്ടുകളും പിന്നീട് വരാറുണ്ട്. പല ആളുകളെ സംബന്ധിച്ചിടത്തോളം അപേക്ഷ റിജക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം ശരിക്കും ഒരു കൗണ്ടർ വെരിഫിക്കേഷൻ ഉള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് കൃത്യമായും survey നമ്പരും തണ്ടപ്പേർ നമ്പരും അതുപോലെ സബ് ഡിവിഷൻ നമ്പരും ഒക്കെ നിങ്ങൾ കൃത്യമായിട്ടും എഴുതണം. ഇനി നിങ്ങൾ ഈ അപേക്ഷാ ഫോറത്തിൽ മൂന്നാമത്തെ ഭാഗം, മുൻകാലത്ത് സ്വഭാവ വ്യതിയാനം വരുത്തുന്നതിന് നിങ്ങൾക്ക് അനുമതി നൽകിയിട്ടുണ്ടെങ്കിൽ ആ അനുമതിയുടെ രേഖ നിങ്ങൾ ഫോട്ടോസ്റ്റാറ്റായി ഈ അപേക്ഷയോടൊപ്പം കാണിക്കണം. വിശദ വിവരം നിങ്ങൾ അതിനകത്ത് എഴുതുകയും വേണം. RDOയുടെ ഉത്തരവാണ് നമുക്ക് അങ്ങനെ കിട്ടുക. മുൻകാലത്താണ് ഈ സ്ഥലവുമായിട്ട് സംബന്ധിച്ച് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കാര്യം നിങ്ങൾ എഴുതണം. നാലാമതായിട്ട് സ്വഭാവ വ്യത്യാസം വരുത്തുന്നതിന് നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യം എന്താണ് നിങ്ങൾ എഴുതണം. ആ ആവശ്യമെന്ന് പറഞ്ഞാൽ മൂന്നാല് ഓപ്ഷൻ കാണിച്ചിട്ടുണ്ട്. അതിൽ ഒരു ഓപ്ഷൻ ഭവന നിർമ്മാണത്തിനാണോ, ആണെങ്കിൽ അങ്ങനെ എഴുതണം. രണ്ട്, കൊമേഴ്സ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് ആ ഭൂമിയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ വിവരം നിങ്ങൾ അവിടെ എഴുതണം. കൊമേഴ്സ്യൽ ആണെങ്കിൽ കൊമേഴ്സ്യൽ.
മറ്റ് ആവശ്യം എന്നൊരു മൂന്നാമത്തെ ഓപ്ഷനുണ്ട്. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. മറ്റ് ആവശ്യം എന്തെങ്കിലും നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് എഴുതണം, അത് വ്യക്തമാക്കണം. മറ്റാവശ്യമൊന്നും മാത്രം നിങ്ങൾ ടിക്ക് ചെയ്ത് പോവരുത്. അവിടെ അത് വ്യക്തമായി മറ്റാവശ്യം എന്താണ് എന്ന് എഴുതി ചേർക്കണം. ഇനി അഞ്ചാമതായി ആ ഫോറത്തിൽ നിങ്ങൾ പൂരിപ്പിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ജലസംരക്ഷണത്തിന് വേണ്ടി ഭൂമി മാറ്റേണ്ടതുണ്ട്. 25 സെൻറ്റിൻ്റെ മുകളിൽ വരുമ്പോൾ ആ ഭൂമി സംബന്ധിച്ച വിശദ വിവരങ്ങൾ നിങ്ങൾ ആ കോളത്തിൽ എഴുതണം. എന്തൊക്കെ എഴുതാനുണ്ട് അവിടെ? ബ്ലോക്ക് നമ്പർ എഴുതണം, survey നമ്പർ എഴുതണം, സബ് ഡിവിഷൻ നമ്പർ എഴുതണം, ഏരിയ എത്രയാണ് നിങ്ങൾ മാറ്റി വെച്ചിട്ടുള്ളത് അത് എഴുതണം. ആ ജലസംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ഒരു ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ അതിനകത്ത് കാണിക്കുന്നത് നന്നായിരിക്കും. ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സംക്ഷിപ്ത വിവരം നിങ്ങൾ അതിനകത്ത് കാണിക്കണം. അതിനുവേണ്ടി നിങ്ങൾ ഇത് ഈ സ്വഭാവ വ്യതിയാനം വരുത്തുന്നതിന് വേണ്ടി ഫീസ് ഒടുക്കിയതിനുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ നിങ്ങൾ ചേർക്കണം. പിന്നെ മറ്റൊന്ന്, കെട്ടിട നിർമ്മാണം ആണോ പുനർനിർമ്മാണമാണോ അതുപോലെ എക്സ്റ്റൻഷനാണോ എന്ന് നിങ്ങൾ കാണിക്കണം. പ്ലിന്ത് ഏരിയ എത്രയാണ്, നമ്മളവിടെ ഒരു വീട് വെക്കുന്നതിന് ഉദ്ദേശിച്ചാണ് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഭൂമി തരം മാറ്റാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൻ്റെ ആ കെട്ടിടം സംബന്ധിച്ചിട്ടുള്ള വിശദ വിവരങ്ങൾ നിങ്ങൾ കാണിക്കണം. ഇത്രയുമാണ് പ്രധാനമായും അപേക്ഷയ്ക്കകത്ത് നിങ്ങൾ കാണിക്കാനുള്ളത്. ഈ അപേക്ഷ നിങ്ങൾ പൂരിപ്പിക്കുകയാണെങ്കിൽ, സ്വന്തം നിലയിൽ പൂരിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ 2-3 വട്ടമെങ്കിലും ക്രോസ് ചെക്ക് ചെയ്യണം. അപേക്ഷയിൽ തെറ്റ് വന്നതുകൊണ്ട് പലർക്കും പിന്നീട് അപേക്ഷാ ഫോറങ്ങൾ മാറ്റി കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഒരുപാട് കാലതാമസത്തിന് ഇടവരുന്നുണ്ട്. തെറ്റായ വിവരങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച കൗണ്ടർ വെരിഫിക്കേഷനിൽ അതും നിങ്ങൾക്ക് ഒരു ബാഡ് മാർക്കായി മാറും. നിങ്ങളുടെ അപേക്ഷ മാറ്റി വെക്കുകയോ റിജക്റ്റ് ചെയ്യുകയോ ചെയ്യാം. അതുകൊണ്ട് കൃത്യമായും സൂക്ഷ്മതയോടുകൂടി ചെയ്യാൻ മറക്കാതിരിക്കുക. എന്നെ നേരിട്ട് കാണുന്നവർക്ക് ഞാൻ കൃത്യമായും അത് ചെയ്തു പ്രധാനമായിട്ട് ഈ കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് അപേക്ഷാ ഫോറത്തിൻ്റെ പേരിൽ ഒരിക്കലും ഒരു വീഴ്ച ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്.